ഏ, എന്റെ മോളെ, എന്റെ മോൾക്ക് എന്താണ് ഈശ്വര പറ്റിയത്?
എന്താ, എന്തിനാ അവള് കരയണേ? ഏ, എന്താ എന്താ ഇത്?
ആ,
എന്താ എന്താ ഉണ്ടായെന്ന് പറയൂ.
എനിക്കെങ്ങനെ അറിയാൻ? ചോദിച്ചിട്ട് പറയണ്ടേ?
മാലു, എന്തിനാ ഇങ്ങനെ കരയുന്നേ? കാര്യം പറ മോളെ. നിന്നോടല്ലേ ചോദിക്കുന്നത്, എന്താ അച്ഛാ പറ മോളെ.
ഞാൻ പറഞ്ഞതല്ലേ ഇനി ഞാൻ പഠിക്കാൻ പോണില്ലെന്ന്. പിന്നെ എന്തിനാ എല്ലാരും കൂടെ എന്നെ ആ നരകത്തിലേക്ക് പറഞ്ഞു വിട്ടത്? ഇപ്പൊ അവൻ കോളേജിലെ മുഴുവൻ കുട്ടികളെ മുമ്പിൽ വെച്ച് എന്നെ അപമാനിച്ചപ്പോ മതിയായല്ലോ. നാണവും മാനം കെടുത്തിയപ്പോ സമാധാനായല്ലോ.
ആര്
ആരാ നിന്നെ അപമാനിച്ചത്?
ചോദിച്ചേട്ടില്ലേ ആരാ നിന്നെ മാനം കെടുത്തിയെന്ന്?
വേറെ ആര്, അവൻ തന്നെ, ആ അഞ്ഞൂറാന്റെ മകൻ രാമഭദ്രൻ.
ആ തന്റെ അങ്കാർ ഇന്നത്തോട് തീർക്കണം. എടാ വീരാ, ജീപ്പറക്കണം.
നിക്കണ അവിടെ? ഇതിനു മുമ്പ് ഈ ധൈര്യവും ചാട്ടൊന്നും കണ്ടിട്ടില്ലല്ലോ. ഇപ്പൊ എവിടുന്ന് വന്നറിയ ആവേശമൊക്കെ? കേറി പോടാത്ത്.
അമ്മേ, ഇതങ്ങനെ വിടാൻ പറ്റില്ല.
ആനപ്പറയിലെ പെണ്ണെ തൊട്ടായ അവന്റെ കളി.
അവന്റെ കൊരവള്ളി പൊട്ടിച്ചിട്ടേ ഞങ്ങൾ വരൂ. നിങ്ങൾ വന്നേ.
എടാ നിക്കടാ, കേറി പോവാനല്ലേ പറഞ്ഞത്? എടാ കേറി പോവാൻ.
മതി, ഒരു പുന്നാരം വേണ്ട. അച്ചമ്മയുടെ മാനം രക്ഷിക്കാനല്ലേ ഞാൻ പിന്നെയും കോളേജിൽ പോയത്. എന്നിട്ടിപ്പോ എന്റെ മാനം പോയപ്പോ ഇവിടെ ആർക്കും ഒരു ദണ്ണും ഇല്ലല്ലോ.
ഇല്ലെന്ന് ആര് പറഞ്ഞു?
എങ്കിൽ ചോദിക്കാൻ പോയപ്പോ അച്ചമ്മ എന്തിനാ അച്ഛനെ ഇളയച്ചന്മാരെയൊക്കെ തടഞ്ഞത്? ബഹളത്തിന് പോയിട്ട് അവർക്കെന്തെങ്കിലും പറ്റിയാലോ അല്ലേ? അച്ചമ്മക്കിപ്പോ അച്ചമ്മയുടെ മക്കളാ വലുത്. ഞാനാരാ?
എടി മണ്ടി, ഇത്രയും കാലായിട്ട് ഈ അച്ഛമ്മേനെ നീ ഇങ്ങനെയാ മനസ്സിലാക്കിയിരിക്കണത്? എടി, ഇന്നവൻ കോളേജിൽ വെച്ചിട്ട് ആരെ അവമാനിച്ചത്? എന്നെയോ നിന്റെ അച്ഛനോ ഇളയച്ചന്മാര് തടിയന്മാരോ ഒന്നുമല്ലല്ലോ, നിന്നെയല്ലേ. അപ്പൊ ഇതിന് പകരം ചോദിക്കേണ്ടത് ആരാ? നീയേ. നീ തന്നെ പകരം ചോദിക്കണം. വക്കീല് പറഞ്ഞത് ശരിയാ. അഞ്ഞൂറാമാരെ തോൽപ്പിക്കാൻ ഈ ഭൂമി മലയാളത്തിലെ ആണുങ്ങളില്ല. അതിന് നിന്നെ പോലത്തെ ഒരു സുന്ദരി പെണ്ണ് തന്നെ വിചാരിക്കണം. അവൻ എങ്ങനെയാ സുന്ദരനാ?
ആര്?
ആ അഞ്ഞൂറാന്റെ മോൻ.
ആ, ഞാനെങ്ങും നോക്കിയിട്ടില്ല.
എന്നാ ഇനി നോക്കണം, നിന്നെ കൊണ്ട് കഴിയണമാതിരി ഒക്കെ നോക്കണം. അവനെ നീ വളച്ചെടുക്കണം.
അച്ചമ്മ എന്താ ഈ പറയണേ? ഞാനവനെ പ്രേമിക്കണോ?
പ്രേമിച്ച കൊല്ലും ഞാൻ. പ്രേമിക്കണ മാതിരി അഭിനയിക്കണം. അങ്ങനെ അഭിനയിച്ച് അഭിനയിച്ച് അവനെ നിന്റെ വാലിന്റെ തുമ്പിലാക്കി കൊണ്ടു നടക്കണം.
നീ പറഞ്ഞ അവൻ പോയി വെട്ടണം. അഞ്ഞൂറാന്റെ തല വെട്ടാൻ പറഞ്ഞ വെട്ടണം. നിന്റെ കല്യാണം മുടക്കിയതിന്, നിന്നെ അപമാനിച്ചതിന്, നീ കുടിച്ച കണ്ണീരിന്, അങ്ങനെ എണ്ണി എണ്ണി അവരോട് നീ പാരം ചോദിക്കണം. ചോദിക്കും. എന്റെ മോളെ കൊണ്ട് ഈ അച്ചമ്മ പകരം ചോദിപ്പിക്കും.
ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്.
എണ്ണ എടുക്ക, എണ്ണ. മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട്. ഹാർപ്പോ ഹിറോ, മന്ത്രി കൊച്ചമ്മ വരുന്നുണ്ട്.
ഇവിടെ രാമഭദ്രന്റെ മുറി ഏതാ?
മേളില നമ്പർ ആറ്. വിളിക്കണോ?
വേണ്ട, പോയി കണ്ടോളാം.
രാമഭദ്ര,
എന്തോന്നാടാ ശവമേ?
എടാ എഴുന്നേക്കാൻ, ആ പെണ്ണ് വരുന്നു.
പെണ്ണാ? ഏത് പെണ്ണ്?
അവള്, ആ മാലു.
ഏ,
ദേ അവളിപ്പോ ഇങ്ങോട്ട് കയറി വരുമെന്ന്. എഴുന്നേക്കാൻ.
എഴുന്നേക്കാൻ എന്റെ മുണ്ടെവിടെ?
മുണ്ടില്ലേ? അയ്യേ,
ഛേ, നീ കട്ടിലടി ഉണ്ടോ നോക്ക്.
ഉണ്ടുണ്ട്.
എളുപ്പം.
ഞാൻ രാമഭദ്രനോട് ഒരു കാര്യം പറഞ്ഞോട്ടെ?
ഓ I C.
നിക്കടാ അവിടെ.
സോറി ദാ.
അതല്ല, ഇവനെ നിർത്തിക്കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ പറഞ്ഞാ മതി.
ഇത് നമ്മളെ രണ്ടുപേരെയും മാത്രം സംബന്ധിക്കുന്ന കാര്യമാ. അപ്പോ നമ്മൾ മാത്രം കേട്ടാ മതി.
സോറി.
ഞാൻ അകത്തേക്ക് വന്നിട്ട് പറഞ്ഞാ പോരെ?
വേണ്ട വേണ്ട, അവിടെ നിന്ന് പറയാൻ സൗകര്യം ഉണ്ടേ പറഞ്ഞാ മതി.
ഇവിടെ തീരെ സൗകര്യമില്ല.
അയ്യേ, പോക്കൃത്തരം കാണിക്കരുത്. ആണുങ്ങൾ താമസിക്കുന്ന മുറിയായത്.
എന്നിട്ട് രാമഭദ്രൻ താമസിക്കുന്ന മുറിയാണെന്നാണല്ലോ താഴെ പറഞ്ഞത്.
എടി, മര്യാദക്ക് എന്നെ മുറിന്ന് പുറത്തിറങ്ങാൻ.
അല്ലെങ്കിൽ ഞാനിവിടെ താമസിക്കാൻ വന്നതല്ല, ഞാൻ ഉടനെ പോവും. പക്ഷേ എനിക്ക് പറയാനുള്ളത് മുഴുവൻ പറഞ്ഞിട്ടേ ഞാൻ പോവും. ഞാൻ രാമഭദ്രനോട് എന്ത് തെറ്റ് ചെയ്തിട്ടാ രാമഭദ്രൻ എന്നെ ഇങ്ങനെ ഉപദ്രവിക്കുന്നേ? ഞാനൊക്കെ ജനിക്കുന്നതിന് മുമ്പ് എന്റെ വീട്ടുകാർ നിങ്ങളോട് എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനൊക്കെ ഈ എന്നോടാണോ പ്രതികാരം ചെയ്യണേ? ഇപ്പോ നിങ്ങളുടെ അച്ഛനായിട്ട് എന്റെ കല്യാണം മുടക്കി, ഇനി നിങ്ങളായിട്ട് എന്റെ പഠിപ്പും കൂടി മുടക്കരുത്. ഞാൻ നിങ്ങളുടെ കാല് പിടിച്ച് അപേക്ഷിക്കാണ്, പ്ലീസ് ഇനി എന്നെ ഉപദ്രവിക്കരുത്.
ശത്രുവാണെങ്കിൽ പോലും ഒരു പെണ്ണ് വന്ന് കരഞ്ഞു കാല് പിടിക്കുമ്പോ പിന്നെ ഉപദ്രവിക്കുന്നത് ആണുങ്ങൾക്ക് ചേർന്ന കാര്യമല്ല. രാമഭദ്രൻ ഒരാണാണെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
കണ്ടാ കണ്ടാ അവള് പറഞ്ഞിട്ട് പോയത് കണ്ടാ? നീ ഒരാണാണെന്ന് തന്നെയാണ് അവളുടെ വിശ്വാസം. എന്താണ് അതിന്റെ അർത്ഥം?
എന്തർത്ഥം?
ഇവിടെ നിന്റെ വീട്ടിൽ നിന്നെ മാത്രമേ ആണായിട്ട് അവള് കാണുന്നുള്ളെന്ന്. നിന്റെ ചേട്ടന്മാരാരും ആണുങ്ങളല്ലെന്ന്, അതുകൊണ്ടാ അവരാരും കല്യാണം കഴിക്കാത്തതെന്ന്.
അങ്ങനെ അവളെപ്പ പറഞ്ഞു?
എടാ പോത്തെ, നിന്റെ മുഖത്തൊക്കെ പറഞ്ഞിട്ടില്ലേ ഇപ്പൊ പോയത്?
എന്നിട്ട് ഞാനൊന്നും പറഞ്ഞില്ലടാ പോട്ടെ.
ഇല്ല.
അയ്യേ അയ്യേ.
അയ്യേ പൊതപ്പ്.
എടി, നിന്നോട് ആരാടി പറഞ്ഞത് എന്റെ ചേട്ടന്മാരൊന്നും ആണുങ്ങളല്ലെന്ന്?
അയ്യോ, ഞാനത് ഇപ്പോഴാ അറിയണത്. സത്യമാണോ?
ദേ ദേ കളിക്കരുത്, അഞ്ഞൂറാന്റെ മക്കളോട് കളിക്കരുത്, ഞങ്ങൾ മഹാചെറ്റകളാ.
അയ്യേ, എന്തിനാ ഇങ്ങനെ വീട്ടിലിരിക്കുന്നവരെ പറ്റി കുറ്റം പറഞ്ഞ് നടക്കണേ? ആദ്യം പറഞ്ഞു ആണുങ്ങളല്ലാന്ന്, ഇപ്പൊ പറയണു ചെറ്റകളാണെന്ന്. രാമഭദ്രന് ഇത് എന്ത് പറ്റി?
മതിയടി മതി, എന്താ ഇത്ര ചിരിക്കാൻ? പോയേ. നീ എന്താ പറഞ്ഞത്? നിന്നെ ദ്രോഹിക്കരുത്, ഉപദ്രവിക്കരുത്. എടി, നീ ആനപ്പാറയിലെ പെണ്ണാണെങ്കിൽ ഈ അഞ്ഞൂറാന്റെ മോൻ നിന്നെ ദ്രോഹിക്കും, ഉപദ്രവിക്കും, മാനം കെടുത്തും, പിന്നെ എന്തൊക്കെ ചെയ്യും അതൊക്കെ ചെയ്യും. അത്രയ്ക്ക് അറപ്പാണ് നിന്നെ, വെറുപ്പാണ്. പുഴുത്ത പട്ടിയെ കാണുന്ന കണക്കാ നിന്നെ കാണുന്നത്.
തീർന്നോ?
തീർന്നില്ല നിന്നെ ഞാൻ തീർന്നു. ആ എന്താ? ആ
എന്നാ രാമഭദ്രൻ എന്നെ എത്ര വെറുക്കുന്നോ അത്രയും ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു. ഞാൻ രാമഭദ്രനെ ഇഷ്ടപ്പെടുന്നു.
നീ എന്തിനാ എന്നെ ഇഷ്ടപ്പെടുന്നത്? അതിന് ഞാൻ സമ്മതിക്കൂല.
എന്റെ സമ്മതം ചോദിച്ചിട്ടാണ് രാമഭദ്രൻ എന്നെ വെറുക്കുന്നത്. പിന്നെന്താ?
എന്നെ സ്നേഹിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല.
പറ്റൂല്ല, ഞാനൊന്ന് നോക്കട്ടെ.
നോക്കിക്കോ, ഏത് കൊരങ്ങനെ വേണേലും നോക്കിക്കോ, പക്ഷെ എന്നെ നോക്കണ്ട.
ഞാൻ രാമഭദ്രനോട് എന്നെ ഇഷ്ടപ്പെടാനെന്ന് പറഞ്ഞില്ലല്ലോ.
ഒന്ന് പറഞ്ഞു നോക്ക്, അപ്പ കാണാം.
അപ്പൊ എന്നോടും പറയേണ്ട കാര്യമില്ല. എനിക്ക് രാമഭദ്രനെ ഇഷ്ടമാണെന്ന് പറഞ്ഞാ ഇഷ്ടമാണ്, ഇഷ്ടമാണ്, ഇഷ്ടമാണ്.
കേക്കാമോ? ഏ? ഉം.
ഇതെന്തൊരു തോന്നിവാസമാണ്! നിങ്ങൾ വീട്ടുകാർ തമ്മിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഇവിടെ വെച്ചാണോ തീർക്കുക? എടോ, താനിനി അഞ്ഞൂറാന്റെ അല്ല ഏതായിരത്തിന്റെ മോനാണെങ്കിലും ശരി, മര്യാദക്കാണെങ്കിൽ മര്യാദയ്ക്ക്, അല്ലെങ്കിൽ താൻ ഇവിടെ പഠിക്കണ്ട. മനസ്സിലായോ?
സർ, ഞാൻ പറഞ്ഞല്ലോ രാമഭദ്രൻ തെറ്റുകാരനല്ലാന്ന്. തെറ്റ് പൂർണ്ണമായിട്ടും എന്റേതാ.
മതി, ഒന്നും പറയണ്ട. എടോ, തന്നെ ഇങ്ങനെ താക്കീത് ചെയ്ത് വിടുന്നത് ഇത് എത്രാമത്തെ പ്രാവശ്യമാ?
എണ്ണിട്ടില്ല.
എന്നാ എണ്ണിക്കോ, ഇത് അവസാനത്തേതാ. അതും ഈ കുട്ടിയുടെ ദയവുമുണ്ട്. പൊയ്ക്കോടോ, പൊയ്ക്കോളാൻ.